ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഐഫോണിൽ ചാർജിങ് ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിലവിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്യുന്ന സമയത്താണ് ചാർജിങ് അവസാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ് വരെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ആ പെർസെൻറ്റേജ് എത്തുന്ന സമയത്ത് ചാർജിങ് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ചാർജിങ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചാർജിങ് ലിമിറ്റ് എന്ന് പറയുന്ന ആ ലൈൻ നിങ്ങൾക്ക് ഹൺഡ്രഡിലായിരിക്കും കിടക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് നീക്കിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എൺപത് പെർസെൻറ്റേജ് ഉണ്ട്, എൺപത്തഞ്ച് പെർസെൻറ്റേജ് ഉണ്ട്, തൊണ്ണൂറ് പെർസെൻറ്റേജ് ഉണ്ട്, തൊണ്ണൂറ്റഞ്ചുണ്ട്, നൂറുണ്ട്. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എൺപത് ടു എൺപത്തഞ്ച് വരെയുള്ള ഏതെങ്കിലും ഒന്നാണ്. അല്ലെങ്കിൽ എൺപത് അല്ലെങ്കിൽ എൺപത്തഞ്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ നിങ്ങൾ ചാർജിങ്ങിന് ഇടുകയാണെന്നുണ്ടെങ്കിൽ എൺപത് അല്ലെങ്കിൽ എൺപത്തഞ്ച് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി തന്നെ ചാർജിങ് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങളുടെ ബാറ്ററി ലൈഫ് കൂട്ടാനും ഐഫോണിന് കൂടുതലായിട്ടുള്ള ബാറ്ററി ഹെൽത്ത് നൽകാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.